Hi hello, welcome to Blasters Arena. Kerala Blasters ഇൻ്റെ അടുത്ത മത്സരത്തിലെ എതിരാളികൾ കരുത്തരായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ്. നമുക്കറിയാം, മിന്നുന്ന ഫോമിലാണ് മോഹൻ ബഗാൻ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, അവരുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. വരുന്ന ശനിയാഴ്ച വൈകിട്ട് ഇന്ത്യൻ സമയം 7:30-നാണ് ഈ മത്സരം കാണാൻ കഴിയുക. പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് മോഹൻ ബഗാനാണ്, 10-ാം സ്ഥാനത്താണ് Kerala Blasters ഉള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ഏകപക്ഷീയമായ മത്സരം പലരും പ്രതീക്ഷിക്കുന്നുണ്ട്. മോഹൻ ബഗാൻ Kerala Blasters ഇന് മേൽ വലിയ രൂപത്തിലുള്ള ആധിപത്യം പുലർത്താനുള്ള സാധ്യത പലരും മുൻകൂട്ടി കാണുന്നുണ്ട്. നേരത്തെ മോഹൻ ബഗാന് വേണ്ടി കളിച്ച, നിലവിൽ Kerala Blasters ഇന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന pritam kotal ആയിരുന്നു ഈ മത്സരത്തിന് മുന്നോടിയായി ഇന്ന് നടന്ന പ്രസ് കോൺഫറൻസിൽ താരങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് എത്തിയിരുന്നത്. ഈ മത്സരത്തിൽ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അതായത് എല്ലാ താരങ്ങളും ടീം ഒന്നടങ്കം തങ്ങളുടെ ഏറ്റവും മികച്ച, സാധ്യമായ ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പ്രീതം കോട്ടാലിന്റെ വാക്കുകൾ നമുക്ക് നോക്കാം. ഞങ്ങളിപ്പോൾ ഒരു മോശം നിലയിൽ തന്നെയാണ്, പക്ഷേ അടുത്ത മത്സരത്തിൽ ഞങ്ങൾ ഫോക്കസ് ചെയ്യണം. ഞങ്ങൾക്ക് മുന്നിലുള്ള ഏക പരിഹാരം ഓരോ ദിവസവും ഹാർഡ് വർക്ക് ചെയ്യുക എന്നതാണ്. വ്യക്തികൾ എന്ന നിലയിലും ടീം എന്ന നിലയിലും ഞങ്ങൾ പുരോഗതി കൈവരിക്കേണ്ടതുണ്ട്. മോഹൻ ബഗാനെതിരെയുള്ള മത്സരം ബുദ്ധിമുട്ടേറിയ ഒരു വലിയ ചാലഞ്ച് തന്നെയായിരിക്കും. പക്ഷേ ഞങ്ങൾ ചെയ്യേണ്ട കാര്യം എന്തെന്നാൽ സാധ്യമായ ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുക്കുക എന്നുള്ളതാണ്. നിലവിൽ മികച്ച ടീം അവരാണ്. അതുകൊണ്ട് തന്നെ ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ മത്സരമാണ്. ഇതാണ് ഇപ്പോൾ pritam kotal പറഞ്ഞിട്ടുള്ളത്. ഏതായാലും Blasters ദയനീയ പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. 11 മത്സരങ്ങൾ കളിച്ചിട്ട് 3 മത്സരങ്ങൾ മാത്രമാണ് വിജയിച്ചിട്ടുള്ളത്. ഈ ഒരു അവസ്ഥയിൽ മോഹൻ ബഗാനെ പരാജയപ്പെടുത്തുക എന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അത് Kerala Blasters ഇന് കൂടുതൽ ആത്മവിശ്വാസം പകരുന്ന ഒരു കാര്യമായിരിക്കും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.